ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് ഉള്ളി പക്കവട ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ട ചേരുവകളാണ് ഇതാട്ടോ: ചിക്കൻ മസാല, മുളക് പൊടി, കടലമാവ്, വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ. ഇത് കറിവേപ്പില, ഒരു ഉള്ളി, വലിയ ഉള്ളി ഒന്ന് ചെറുതായി നൈസായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. വലിയ ഉള്ളി നൈസായി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആണ് ഇനി കടലമാവാണ് കേട്ടോ. ഇതെടുത്തിരിക്കുന്ന കടലമാവാണ്. അതിലോട്ട് നമ്മൾക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ചിക്കൻ മസാല കുറച്ചിടാം കേട്ടോ. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം കേട്ടോ. പാകത്തിന് വെള്ളം ഒഴിച്ച് നമ്മൾക്കിതൊന്ന് മിക്സ് ആകാം കേട്ടോ. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കറിവേപ്പില, അതുപോലെ തന്നെ അരിഞ്ഞു വെച്ച ഉള്ളിയും കൂടെ കേട്ടോ, എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എണ്ണച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് നമുക്കിത് ചുട്ടെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ സോഡാപ്പൊടിയൊക്കെ ചേർത്താം, പക്ഷെ ഞാൻ ഇതിലൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. സോഡാപ്പൊടിയൊന്നും നല്ലതുപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്.